മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, സഹോദരങ്ങളെ, ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ, are you happy? Yes. സുഖമായിരിക്കുന്നുണ്ട്. ഈശോയുടെ വലിയ കരുണയാൽ സന്തോഷമായിരിക്കുന്നു. പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ, എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ പി ഡി എമ്മിലെ നൊവീസ് നൊവേഷ്യേറ്റിലേക്ക് ഈ വർഷം പ്രവേശിക്കാനുള്ളവരുടെ പാരൻസിനെയൊക്കെ വിളിച്ചിരിക്കുകയാണ്. അവർക്കുള്ള ഒരു ചെറിയ വൺ ഡേ ധ്യാനമൊക്കെ പോലെയാണ് കേട്ടോ. എല്ലാം നിങ്ങളോട് പറയാത്തൊരു ഏർപ്പാടില്ല. Praise the Lord. Hallelujah. നാളെ പാലാ രൂപതയുടെ ഒരു പള്ളിയിൽ ഒരു സായാഹ്ന കൺവെൻഷനാണ് നാളെ. അപ്പോൾ അതിന് കുറച്ച് ഒരു ആ ഒരു ഇടവയ്ക്ക് വേണ്ടി മാത്രമുള്ളത്, അത് പിന്നെ നിങ്ങളെ വിളിക്കാത്തത്. അങ്ങനെ പോണ വിശേഷങ്ങൾ. അപ്പം നമുക്ക് ഇന്ന് പിന്നെ നമുക്ക് പ്രാർത്ഥിക്കേണ്ടത് നാളത്തെ നമ്മുടെ അഭിഷേകാഗ്നി വൈകുന്നേരം ഉണ്ടല്ലോ. അഭിഷേകാഗ്നിയുടെ നാളത്തെ വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നിർബന്ധിക്കുമ്പോൾ സൂക്ഷിക്കുക, നിർബന്ധിക്കുമ്പോൾ സൂക്ഷിക്കുക. നല്ല വിഷയമാണ്, എല്ലാവരും അത് കൂടണം കേട്ടോ. നമുക്കൊരു നന്മ നിറഞ്ഞും ചൊല്ലി അതിനുവേണ്ടി കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. മറ്റൊരു കാര്യമുള്ളത്, ഞാനൊരു കാർഡ് ഇട്ടേക്കാം. അത് നമ്മൾ ഡിസംബർ ഇരുപത്തിയാറാം തീയതി ഉച്ചയ്ക്ക് തുടങ്ങി ഇരുപത്തിയേഴാം തീയതി ഉച്ച വരെ ഒരു ദൈവവിളി വിവേചന ധ്യാനം, വൈദികനോ സിസ്റ്ററാകാനുള്ള ആഗ്രഹം ഏത് പ്രായത്തിലൊക്കെ വിവേചിച്ച് മനസ്സിലാക്കാൻ ട്വന്റി ഫോർ അവേഴ്സ്. അപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ അതിന് അല്ല, കുറച്ച് സമയം ഉറങ്ങാൻ പോയതിന് കുറച്ച് സമയം നമുക്ക് ശുശ്രൂഷകളിൽ പ്രത്യേകം ക്ഷണിക്കുകയാണ്. നിങ്ങളെ പി ഡി എം കുറവിലങ്ങാട് ഓഫീസിൽ അത് വിളിച്ച് ബുക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. Praise the Lord. ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ദൈവത്തിന് വിധേയനാവുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് വചനം. എന്താണ് ദൈവത്തിന് വിധേയനാകുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ഒരു ചോദ്യം ആയിക്കോട്ടെ. റോമാലേഖനത്തിൽ പതിമൂന്നാമത്തെ അധ്യായത്തിന് ഒന്നാം തിരുവചനം നല്ല വചനമാണ്. ഓരോരുത്തനും മേലധികാരികൾക്ക് വിധേയനായിരിക്കട്ടെ, എന്തെന്നാൽ ദൈവത്തിൽ നിന്നല്ലാതെ അധികാരമില്ല. എന്നിട്ട് പറയുകയാണ്, നിലവിലിരിക്കുന്ന അധികാരം അല്ലെങ്കിൽ അതെല്ലാം ദൈവത്തിന്റെ സംവിധാനമാണ്. Praise the Lord. നിലവിലിരിക്കുന്ന അധികാരങ്ങളെല്ലാം ദൈവത്തിന്റെ സംവിധാനമാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ ചിന്തിച്ചു നോക്കിയേ, ദൈവത്തിന് വിധേയനാവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവിക സംവിധാനത്തിന് വിധേയനാവുക എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഉദാഹരണം പറഞ്ഞാൽ ദൈവം സഭ അല്ലെ, ഇപ്പൊ ദൈവത്തിന് വിധേയനായ ദൈവസഭ സ്ഥാപിച്ചു, അപ്പോൾ ആ സഭയിൽ അതിന് വിധേയനാവുക ഉദാഹരണം അല്ലേ. അല്ലെങ്കിൽ മാതാപിതാക്കന്മാർക്ക് വിധേയനാവുക എന്നൊക്കെ പറഞ്ഞാൽ ഏതാ, മാതാപിതാക്കന്മാരെ പറയുന്നത് കേട്ട് നമ്മൾ പോവുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അല്ലേ. അതാണ് ആ വചനത്തിന്റെ അർത്ഥം. അപ്പൊ അതുകൊണ്ട് പറയാണ്, ഓരോരുത്തരും മേലധികാരികൾക്ക് വിധേയനായിരിക്കട്ടെ. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ഇടവകയിൽ അല്ലേ വികാരിച്ചനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുടുംബത്തിലെ അപ്പനും ആണെങ്കിൽ എല്ലാം ഒരു വിധേയത്വം, ഒരു വിധേയത്വം. ഞാൻ അഭിഷേകത്തിന്റെ ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
വിധേയനായിരിക്കും. എന്നിട്ട് പറയാം, നിലവിലിരിക്കുന്ന അധികാരങ്ങൾ ദൈവത്താൽ സ്ഥാപിതമാണ്. അപ്പോൾ നിങ്ങൾ നമ്മൾ നിലവിലിരിക്കുന്ന എല്ലാ അധികാരങ്ങളും ഇത് മനുഷ്യനുണ്ടാക്കിയതല്ല, ഇത് ദൈവം ദൈവം തന്നെ ചെയ്തത്. നിങ്ങൾ ചിന്തിച്ചേ, ആകാശം മാറിയാലും ഭൂമി മാറിയാലും ഏതിന് മാറ്റമില്ല, വചനത്തെ മാറ്റമില്ല. വചനത്തെ പറയുന്ന എല്ലാം സത്യമാണല്ലോ, സംശയമില്ല കാര്യത്തിൽ. അങ്ങനെയാണെങ്കിൽ നിലവിലിരിക്കുന്ന എല്ലാ അധികാര സംവിധാനം ആരുണ്ടാക്കിയതാ? ദൈവം ഉണ്ടാക്കിയത്. ദൈവം തന്നെ നുണ പറയല്ലോ. Praise the Lord. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന് വിധേയനാവുക എന്ന് പറഞ്ഞാൽ ദൈവിക സംവിധാനത്തിന് വിധേയനാകുക എന്നാണ് പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. ദൈവത്തിനല്ലാതെ ഒരു അധികാരം ആർക്കും കിട്ടുന്നില്ല. നിങ്ങൾ പഴയ നിയമത്തേക്ക് നോക്കി, ഓരോ രാജാവിനെ തന്നെ ആരെ എപ്പോ എങ്ങനെ എവിടെയെന്ന് ദൈവമല്ലേ തീരുമാനിച്ചിരിക്കുന്നത്, അതിനപ്പുറത്തേക്കില്ലല്ലോ അല്ലേ? ഒന്നുമില്ല. ഇപ്പം യാക്കോബ് നാല് ഏഴിലല്ലേ ഒരു വചനമുണ്ട്, യാക്കോബ് നാല് ഏഴിലുള്ളതാണ്. അതായത് യാക്കോബ് നാല് ഏഴ്, ആ ദൈവത്തോട് ചേർന്ന് നിൽക്കണം, അവർ നിങ്ങളോടും ചേർന്ന് നിൽക്കും അല്ലേ? എന്നിട്ട് പറയും പിശാചിനെ ചെറുത്ത് നിൽക്കുവിൻ, അല്ലെങ്കിൽ പിന്നെ അവനെ അപ്പം അവനെ ഓടി അകന്നുകൊള്ളും. അപ്പം അതൊക്കെ പറയും ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ, ദൈവിക സംവിധാനത്തോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമുക്കറിയാം, ഇപ്പം ലിറ്റർജിയുടെ കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേകമായ ഒരവസ്ഥയിലാണ്. എല്ലാവർക്കും എല്ലാവർക്കും അതിൻ്റേതായ ദുഃഖവും വിഷമങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാർപ്പാപ്പ അല്ലേ ദൈവത്താൽ നിയോഗിക്കപ്പെട്ടതാണ്. അപ്പം ആ ഒരു സംവിധാനത്തിന് ആ ഒരു കാര്യത്തിന് കീഴ്വഴങ്ങാന്നുള്ളത്. പക്ഷേ ഓരോരുത്തർക്കും മനസ്സിൻ്റെ മുറിവുകൾ, വിഷമങ്ങൾ, സങ്കടങ്ങളെല്ലാം ഉണ്ട്. എന്നാൽ മനസ്സിലാക്കാതെയല്ലേ ഞാനത് പറയുന്നത്, അങ്ങനെ പറഞ്ഞു വിചാരിച്ചതല്ല. പക്ഷേ ഞാൻ പറഞ്ഞ പക്ഷേ അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം പറ്റുള്ളൂ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മളെ കൊണ്ടത് പറ്റുന്നുണ്ട്, വേറൊരാൾക്ക് പറ്റുന്നില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവർക്കൊരു ശക്തി കൊടുക്കാൻ വേണ്ടി അല്ലേ, അവരങ്ങ് പ്രാർത്ഥിച്ചാൽ മതി. അപ്പം നമ്മുടെ പ്രാർത്ഥനകളിലെല്ലാം പ്രത്യേകിച്ച് ഈ ഒരു പ്രത്യേകമായ പശ്ചാത്തലത്തിൽ നമുക്ക് ഈ ദിവസങ്ങളിലെല്ലാം ഒരു പ്രാർത്ഥനയിൽ ഓർക്കുകയും ചെയ്യാം കേട്ടോ. പക്ഷെ അതിനേക്കാളെല്ലാവരും നമ്മുടെ നമുക്ക് മുകളിലൊരു അധികാരമുണ്ടോ, നമ്മളത് കണ്ണടച്ച് വിശ്വസിക്കാൻ അനുഗ്രഹിക്കുക. അത് വലിയ കൃപയായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഭവിക്കാം. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. കർത്താവെ ആരാധന, പരിശുദ്ധാത്മാവെ ആരാധന, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവ് എല്ലാ പൈശാചികശക്തികളെയും, എല്ലാ അന്ധകാര ശക്തികളെയും, എല്ലാ തിന്മയുടെ ബന്ധനങ്ങളെയും യേശു നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടി പായിക്കുന്നു. കർത്താവിന്റെ കൃപ ശക്തമായി നിറയട്ടെ. കർത്താവിന്റെ വചനത്തിന്റെ കൃപ ശക്തമായി നിറയട്ടെ. കർത്താവെ ഓരോ വചനം ജീവിക്കാൻ വേണ്ട കൃപ ഞങ്ങളുടെ മേൽ വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് പ്രത്യേകിച്ച് വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളെ, വ്യക്തികളെ ആശീർവദിക്കുകയാണ്. രോഗികൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. തടസ്സങ്ങളുള്ള ഉള്ളവർ യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കട്ടെ. ഓ കർത്താവായ ദൈവം, പ്രത്യേക നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് അതെല്ലാം നടക്കട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. കർത്താവിനും കർത്താവിന്റെ കൃപയുടെ വചനത്തിനും ഈശോ എന്ന നാമത്തിൽ ഞാൻ നിങ്ങളെ ഭരമേൽപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.